ചെസ്റ്റിൽ കഫം നിറഞ്ഞിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എപ്പോഴും ചുമ വരിക എപ്പോഴും ചുമച്ച് കഫം തുപ്പി കളയുന്ന തുപ്പിക്കളയുന്നൊരവസ്ഥ വരിക നമ്മൾ എവിടെയെങ്കിലും സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല ശ്വാസം മുട്ട് വരിക സംസാരിക്കാൻ നല്ല രീതിയിൽ പറ്റുന്നില്ല സംസാരിക്കുകയാണെങ്കിൽ തന്നെ എന്തോ വിസിലടിക്കുന്ന പോലെ അല്ലെങ്കിൽ വീസിങ് പോലെയുള്ള എന്തോ ഒരു സൗണ്ട് നമ്മുടെ ഈ നെഞ്ചിൻ്റെ ഭാഗത്ത് വരിക അതുപോലെ നെഞ്ചിൻ്റെ ഭാഗത്ത് നല്ല വേദന വരിക ഇങ്ങനെ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇന്ന് സർവ്വസാധാരണമാണ് പ്രത്യേകിച്ച് അലർജി പോലുള്ള ആളുകൾക്ക് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ് അപ്പോൾ അതുകൊണ്ട് ീ കഫ സംബന്ധമായിട്ട് പല ആളുകൾക്കും ബുദ്ധിമുട്ടുകളാണ് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് കാരണം ചില കഫ എന്താണ് നമുക്ക് ഡേഞ്ചറായിട്ട് മാറി വരാറുണ്ട് പലപ്പോഴും അത് സൈനോസിസ് പോലെയുള്ള വളരെ വളരെ ഡേഞ്ചറായിട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെയ്യും തീരെ ക്ഷീണത്തിലേക്ക് എത്തുന്ന മരണം വരെ സംഭവിക്കുന്ന കണ്ടീഷന് വന്നു പോകാറുണ്ട് കാരണം നമ്മുടെ ഓക്സിജൻ്റെ അളവ് പെട്ടെന്ന് ഡൗൺ ഡൗണായി പോകും ന്യൂമോണിയൊക്കെ പെട്ടെന്ന് ബാധിക്കുന്ന അവസ്ഥ വരിക ബാക്ടീരിയൽ വൈറൽ ഇൻഫെക്ഷൻ പെട്ടെന്ന് നമ്മളെ ബാധിക്കുക അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ കഫം എന്തുകൊണ്ട് വരുന്നോ ഇത് എങ്ങനെ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിക്കൊണ്ട് വരാം ഈ ഈ കഫം എങ്ങനെ ഇത് ചിലത് മഞ്ഞ കളർ വരും അല്ലേ ചിലത് നല്ല വൈറ്റ് ആയിരിക്കും ചിലപ്പോൾ നല്ല ഗ്രീനിഷ് കളർ ഉണ്ടാവും ചിലത് നല്ല ഡാർക്ക് ബ്ലഡ് അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറൊക്കെ അടങ്ങിയിട്ടുള്ള കഫം ഉണ്ടായിരുന്നു ഇതെങ്ങനെ നമുക്ക് ഡിഫറൻസ് എങ്ങനെ നമുക്ക് തരംതിരിക്കാൻ പറ്റും ഇതിൻ്റെ സിഗ്നൽ എന്താണ് ഇതിങ്ങനെ വ്യത്യസ്ത കളറിൽ കാണാൻ കാരണം പിന്നെ അത് മാത്രമല്ല നമുക്ക് എങ്ങനെ ഈ കഫത്തെ അലിയിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് തള്ളാൻ കഴിയും അല്ലെങ്കിൽ അത് തുപ്പിക്കളയാൻ കഴിയും അതിനുള്ള എന്തെങ്കിലും റെമഡീസുകളുണ്ടോ എക്സർസൈസുകൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ ഏതൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് അപ്പോൾ കൂടുതലായിട്ട് കഫ സംബന്ധമായ പ്രയാസങ്ങൾ സ്പെഷ്യൽ ആസ്തമുള്ള ആളുകൾ അലർജി പോലെ പ്രശ്നമുള്ള ആളുകൾ അതുപോലെ ന്യൂമോണിയൊക്കെ ബാധിച്ച ആളുകൾ നിർബന്ധമായിട്ട് വടക്കിടക്ക് കഫക്കെട്ട് വരുന്ന ആളുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക ഈ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രദ്ധിക്കുക അവർക്ക് പ്രത്യേകം ഷെയർ ചെയ്യാനൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹെൽത്ത് കെയർ കുടുവള്ളി അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് കഫം ഉണ്ടാവുക ഒരു നോർമൽ പ്രോസസ്സാണ് പക്ഷെ ചില ആളുകൾക്ക് എന്താ ചെയ്യാറുണ്ട് കഫം നിൽക്കില്ല നല്ല രീതിയിൽ രീതിയിലെന്തെയ്യും ചുമച്ചുകൊണ്ടിരിക്കുക തുപ്പി തുപ്പിക്കളയുന്ന എപ്പോഴും തുപ്പേണ്ട ഒരു അവസ്ഥ സംസാരിക്കാൻ പറ്റുന്നില്ല അങ്ങനെ പല രീതിയിലുണ്ടാകും പക്ഷേ ഇതിൻ്റെ ഡേഞ്ചറസ് ഇവിടെ ഒന്നും ഇല്ല പലപ്പോഴും നമ്മളെ ഇതിനെ നെഗ്ലെക്ട് ചെയ്തേക്കുള്ള തള്ളിക്കളയും അതൊരു ചെറുതായിട്ട് നീരർക്കം വന്നാണ് അല്ലെങ്കിൽ ഒരു ചെറുതായിട്ട് കഫക്കെട്ട് വന്നാണെന്ന രീതിയിൽ എപ്പോഴും തള്ളിക്കളയൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില കഫങ്ങൾ എന്ത് ചെയ്യാറുണ്ട് കളർ വ്യത്യാസം കാണിക്കാറുണ്ട് ചിലത് ന്യൂമോണിയും മാറലുണ്ട് ചിലത് നല്ല രീതിയിലുള്ള ടിഷ്യൂ ഡാമേജ് നമ്മുടെ ബോഡിക്ക് വരുത്തും നമ്മുടെ ലങ്സ് കേട് വരുന്ന അവസ്ഥയിലേക്ക് കത്തും അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കഫ രോഗങ്ങളും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല തള്ളിക്കളയാൻ പാടില്ല ഈ കഫം വരാൻ തന്നെ പല കാരണങ്ങളുണ്ടെന്നുള്ളതാണ് അതിലൊന്ന് നമ്മൾ എടുത്തു പറയേണ്ടത് എന്താണ് എന്തെങ്കിലും ഇൻഫെക്ഷൻ കാരണമായിട്ട് കഫം വരാറുണ്ട് ഇപ്പോൾ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഫംഗൽ ഇൻഫെക്ഷനോ വൈറൽ ഇൻഫെക്ഷൻ ന്യൂമോണിയ പോലെയുള്ള അസ്തം പോലെ ഇൻഫെക്ഷീവായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ പറഞ്ഞതുപോലെ എന്ത് സംഭവിക്കാറുണ്ട് ഈ കഫം കൂടുതലായിട്ട് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് രണ്ടാമത് ശ്രദ്ധിക്കാറുള്ളത് എന്തെങ്കിലും അലർജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് എന്തെങ്കിലും പൊടികൾ വരിക അതുപോലെ തന്നെ സ്മെല്ല് ചിലപ്പം പറ്റാത്ത വരിക അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെന്ത് ചെയ്യും നമ്മുടെ മ്യൂക്കസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യും ഈ മൂ മ്യൂക്കസ് കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടാണ് പിന്നെ അതിന് മെറ്റീരിയൽസ് ഒക്കെ വന്നിട്ടാണ് പിന്നെ അത് കളർ ചെയ്ഞ്ച് കാണിക്കുന്നത് അല്ലെങ്കിൽ അതിന് തിക്നെസ്സും പല മാറ്റങ്ങളൊക്കെ സംഭവിക്കുന്നത് അപ്പോൾ അതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്നത് നമ്മുടെ ശ്വസന നാളിലും അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മുടെ ശ്വാസം പോകുന്ന ആ ഒരു വഴികളിൽ ഉണ്ടാകുന്ന ആ ഒരു മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മൾ അതായത് ഒരു പാട പോലെയുള്ള ഒരു സ്റ്റിക്കി ആയിട്ടുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ അത് അബ്നോർമലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതലായിട്ട് കഫം നമുക്ക് ബോഡിയിൽ വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അലർജി പോലെ ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അലർജിക് ഇഷ്യൂസ് ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യും അതുമൂലം ഇൻഫ്ലമേഷൻ മൂലം എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ഇൻഫെക്ഷൻ മൂലം വരും ഇൻഫ്ലമേഷൻ മൂലം ഈ പറഞ്ഞതുപോലെ കഫം കൂടുതലായിട്ട് നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും ഇനി മൂന്നാമത് നമ്മൾ ശ്രദ്ധിച്ച ചില ട്രിഗറിങ് ഫാക്ടേഴ്സ് ആണ് ചില ൾക്ക് തണുപ്പ് പറ്റില്ല അല്ലേ എന്തെങ്കിലും ട്രിഗറിങ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗങ്ങളിലൊക്കെ എന്തു ചെയ്യും ചില ട്രിഗറിങ് അവിടെ ഉണ്ടാകുന്ന ടിഷ്യൂസിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടുതലായിട്ട് എന്ത് ചെയ്യും മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അവസ്ഥ വരും അപ്പോൾ ചിലപ്പോൾ നമ്മളെ സ്മോക്ക് ചില പുകകൾ പറ്റില്ല ചില സ്മെല്ലുകൾ പറ്റില്ല അതുപോലെ തന്നെ ചില എൻവൺമെന്റ് ചില സാഹചര്യങ്ങൾ ചുറ്റുപാടുകളൊന്നും ചിലപ്പോൾ നമുക്ക് പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ ആ ഒരു ട്രിഗറിങ് വരലോട് കൂടിയിട്ടും ചില ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ എന്താ ചെയ്യാറുണ്ട് കഫം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ് ഇനി അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് സ്മോക്കിങ് കൂടുതൽ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യും ചില ഹാബിറ്റ്സ് സ്പെഷ്യൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് സ്മോക്കിങ് ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുകൾ അതുപോലെ മൈൻ വർക്ക് കൂടുതലായിട്ട് അങ്ങനെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് പിന്നെ കണ്ടുവരാറുള്ളത് പക്ഷേ നമ്മുടെ ചുറ്റുവട്ടത്ത് കൂടുതൽ ആർക്കുണ്ടാകാറുണ്ട് ഇന്ന് സ്മോക്കിംഗ് ഉള്ള ആളുകൾക്ക് കൂടുതലായിട്ട് കഫം കണ്ടു എന്നുള്ളതാണ് അതേപോലെ തന്നെ ക്രോണിക് ആയി ചെറുപ്പത്തിലെ ചില ആളുകൾ അല്ലെങ്കിൽ വർഷങ്ങളോളമായിട്ടുണ്ടാകുന്ന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന കഫസംബന്ധം പോലെ പ്രയാസം ചിലപ്പോൾ എന്തെങ്കിലും ആസ്തമായിരിക്കും ചിലപ്പോൾ അലർജി ആയിരിക്കും പക്ഷെ അത് കൂടി വരുന്ന സമയത്ത് ഒരു റേഞ്ചിലേക്ക് എത്തി എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ട്രീറ്റ്മെൻ്റ് എടുക്കാതെ നമ്മൾ മൂവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് തെയ്യും എപ്പോഴും കഫം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കണ്ടീഷനിലേക്ക് നമ്മുടെ ബോഡി എത്തുന്ന ഒരു എത്തുന്നൊരവസ്ഥ ഉണ്ടെന്നുള്ളതാണ് അപ്പോൾ ഈ പല കാരണങ്ങൾ ഇൻഫ്ല ഇൻഫെക്ഷൻ കാരണമായിട്ടും ഇൻഫ്ലമേഷൻ കാരണമായിട്ടും അല്ലെങ്കിൽ ട്രിഗറിങ് കാരണമായിട്ടും അലർജിക് ഇഷ്യൂസ് കാരണമായിട്ടും ചില ഹാബിറ്റ്സുകൾ കാരണമായിട്ടും ചില അസുഖങ്ങൾ കാരണമൊക്കെ ആയിട്ടും ചെയ്യാറുണ്ട് ഈ കഫം നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യാറുണ്ട് അപ്പോൾ അവിടെ ഒരു പോയിൻറ്റ് ഉണ്ട് കാരണം നമുക്ക് കഫം ഉണ്ട് അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ഒരാൾക്ക് കഫം ഉണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ് ഇതിൽ ഏത് കാരണം കൊണ്ടാണ് കഫം ഇത് മാറാത്തത് എവിടെന്നാണ് ഇത് തുടങ്ങുന്നത് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം അതിൽ അറിഞ്ഞിരിക്കൽ വളരെ അത്യാവശ്യമാണ് ഇനി ഇത് മാത്രമല്ല ഈ കഫം നമ്മൾ പുറംതള്ളുന്ന സമയത്ത് രണ്ട് പല തരത്തിൽ കളറുകൾ കാണാറുണ്ട് ഒന്ന് നോർമലായിട്ടുള്ളതുകൊണ്ട് നോർമൽ അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നോർമലാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ തിന്നായിട്ട് നല്ല നോർമൽ ഒരു വൈറ്റ് വെള്ള കളറിൽ എന്ത് ചെയ്യാറുണ്ട് ഇടയ്ക്കൊക്കെ തിന്ന് നല്ല സ്റ്റിക്കി കൂടുതൽ സ്റ്റിക്കി ആയിട്ടുള്ളതായിരിക്കും അതേസമയം നല്ല തിന്നായിരിക്കും ഉണ്ടാവും കൂടുതൽ വളരെ വലിയൊരു ലാർജ് എമൗണ്ട് ഒന്നും ഉണ്ടായിരിക്കില്ല അപ്പോൾ വളരെ സ്മോൾ ആയിട്ട് ഒരു വൈറ്റിഷ് കളറൊക്കെ ആയിട്ട് സ്റ്റിക്കി ആയിട്ടുള്ള കഫം പോകുന്നുണ്ടെങ്കിൽ അത് നോർമൽ വലിയ പ്രശ്നമൊന്നുമില്ല പക്ഷേ അതേ സമയം ചില ബാഡ് സ്മെല്ല് വരിക എന്തെങ്കിലും ചിലപ്പോൾ കഫത്തിൽ ചിലപ്പോൾ ചില ആൾ കഫ ഉള്ള ആളുകൾക്ക് അറിയാം വായലിട്ടെന്തെങ്കിലും ഒരു വല്ലാത്തൊരു ടേസ്റ്റ് ഫീലിംഗ് അനുഭവപ്പെടുക അതേപോലെ തന്നെ ഫോൾ സ്മെല്ലോ എന്തോ ഒരു മോശമുള്ള അപ്നോർമലായിട്ട് സ്മെല്ല് വരിക എന്തെങ്കിലും ഒരു വൃത്തികെട്ട സ്മെല്ലൊക്കെ അനുഭവപ്പെടുക ചിലപ്പോൾ അപ്പോൾ ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ എന്താണ് അതൊരു അബ്നോർമാലിറ്റി ഉണ്ട് അവിടെ എന്തൊരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ് പ്രത്യേകിച്ച് കളറിൻ്റെ അടുത്ത് നോക്കുകയാണ് ചില ആളുകൾക്ക് നോർമലായിട്ട് വൈറ്റ് ഇഷ് വരാറുണ്ട് ചില ആൾ വൈറ്റ് എന്താണ് നോർമലാണ് പക്ഷെ ചില ആളുകൾക്ക് യെല്ലോ ഇഷായിട്ടും ഗ്രീനിഷായിട്ടും ഉണ്ടാകാറുണ്ട് അപ്പോൾ യെല്ലോയും ഗ്രീനൊക്കെ ആക്ച്വലി എന്താണ് ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ള സിഗ്നലാണ് അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്യണം കേട്ടോ ഈ ഒരു യെല്ലോ കളറാണോ അല്ലെങ്കിൽ ഗ്രീൻ ആണോ അപ്പോൾ യെല്ലോ ഗ്രീൻ ആണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടെ ഇൻഫെക്ഷൻ വൈറൽ ഇൻഫെക്ഷനോ ഫംഗൽ ഇൻഫെക്ഷനോ അതുപോലെ ബാക്ടീരിയൽ ഇൻഫെക്ഷനോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ചില ആളുകൾക്ക് ഡാർക്ക് കളർ വരാറുണ്ട് അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് ആയിട്ട് അല്ലെങ്കിൽ റെഡിഷക്കെ ഒരു കളർ വരാറുണ്ട് അതിനർത്ഥം എന്താണ് എവിടെയോ ചെറിയ രൂപത്തിൽ ബ്ലീഡിങ് ഉണ്ടെന്നുള്ളതാണ് ചിലപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ചുമച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും നമ്മുടെ ത്രോട്ട്സിലൊക്കെ ചെറിയ രക്തക്കൊലൊക്കെ പൊട്ടിയിട്ട് രക്തമൊക്കെ വരും അപ്പോൾ അതുമൂലം ഉണ്ടാകാം ചിലപ്പോൾ എന്തെയ്യും നമ്മുടെ ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ചെറിയ ഡാമേജ് സംഭവിച്ചിട്ട് ബ്ലീഡിങ് ഉണ്ടെങ്കിലൊക്കെ എന്തെയ്യും കഫത്തിൽ കളർ ചെയ്ഞ്ച് കാണാൻ പറ്റും പറ്റുമെന്നുള്ളതാണ് അപ്പോൾ ഇത് നമ്മൾ നിർബന്ധമായിട്ട് നോട്ട് അതാ ഞാൻ തുറക്കത്ത് പറഞ്ഞത് എല്ലാ കഫരവങ്ങളും നമ്മളെന്തെയ്യാൻ പാടില്ല ഒരേപോലെ കാണരുത് എന്നുള്ളത് ഇനി കഫ ഉണ്ട് എങ്ങനെ നമുക്കറിയാം അതൊരു സംശയമാണല്ലോ എല്ലാവർക്കും ഇപ്പൊ ചുമ ഉണ്ടാകണം എന്നുണ്ടായില്ല ചുമ ഉണ്ടാകണമെന്ന് ഒരു നിർബന്ധമില്ല ചോ ഈ കഫ നിറഞ്ഞിട്ടുള്ള ചില അടയാളങ്ങളുണ്ടോ കഫം നിറഞ്ഞു തുടങ്ങി ഒന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നെഞ്ചിൻ കൂടെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല രീതിയിൽ വേദന വരിക ഒരു ടൈറ്റ്നെസ് ഒരു ഹെവിനെസ് ഒരു കനം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതൊരു അടയാളമാണ് രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല സ്ട്രിപ്പ് കയറാൻ പറ്റുന്നില്ല കെതപ്പ് പെട്ടെന്ന് വരിക അതുപോലെ തന്നെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ശ്വാസം എടുക്കുന്ന ഈ സമയത്തൊക്കെ എന്ത് ഒരു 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 ഉള്ളിൽ നിന്നൊരു വീസിങ് സൗണ്ട് ഒരു ശ്വാസെടുക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ഇങ്ങനെ വരും ചിലപ്പോൾ അതാണെങ്കിൽ വിസിലിങ് സൗണ്ട് എന്നൊക്കെ പറയും ഒരു കൂക്ക് ഒരു വിസിലെടുക്കുന്ന പോലെ എന്തെയ്യാറ് ഒരു സൗണ്ടൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എന്താണ് കഫം നല്ല രീതിയിലുണ്ട് നമ്മൾ നമ്മുടെ എയർ പാസേജ് ചെയ്യുന്ന വാങ്ങലയിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് അത് ചുരുങ്ങിയിട്ടുണ്ട് കഫം അവിടെ അടിഞ്ഞു കൂടിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സിഗ്നലാണ് കാണിക്കുന്നത് അതേപോലെ തന്നെയാണ് ഇടക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ട ഇന്ന് തരത്തിലുള്ള ഒരു സൗണ്ട് വരിക കഫം കുറച്ചിങ്ങനെ വരുന്നുണ്ടെങ്കിൽ സംതിങ് എന്തോ കഫം അതോ ഒരു നീരുണ്ട് കഫക്കട്ടിന് ചെറിയ പ്രശ്നമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ത്രോട്ട് ക്ലിയറൻസ് ഉള്ള ഇറക്കിടയ്ക്ക് ഇങ്ങനെ തൊണ്ട ഇങ്ങനെ ചൊറിയുക അതേപോലെ ഇങ്ങനെ കഫ് ചെറിയ രൂപത്തിൽ കഫാണെന്നുണ്ടെങ്കിലും വരുന്നുണ്ടെങ്കിൽ സംതിങ് ഒരു നീർക്കെട്ടും കഫക്കട്ടിന് പ്രശ്നമുണ്ട് എന്നുള്ളത് നമ്മൾ നിർബന്ധത്തിന് മനസ്സിലാക്കേണ്ടതാണ് ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ നിങ്ങൾക്ക് നല്ല ക്ഷീണം വരുന്നുണ്ട് അതുപോലെ നല്ല പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അത് ഇൻഫെക്ഷൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു സൂചനയാണ് ഇൻഫെക്ഷൻ ഉണ്ട് നല്ല രീതിയിൽ കഫം വരുന്നുണ്ട് പനിയുണ്ടെങ്കിൽ ചിലപ്പോൾ അത് വളരെ രീതിയിൽ ഇൻഫെക്ഷനൊക്കെ നമ്മൾ എത്തിക്കും അപ്പോൾ പനി ഉണ്ടോ എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് അതേപോലെ വളരെ ഡേഞ്ചർ ആയിട്ടുണ്ടെങ്കിൽ സൈനോസിസ് എന്നുള്ള കണ്ടീഷൻ എത്തിക്കും അതായത് ബ്രീത്തിങ് ശരിക്കും പറ്റില്ല ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല ഉറങ്ങാൻ പറ്റുന്നില്ല പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടായിരിക്കും മാത്രമല്ല നമ്മുടെ കൈ കൈവിരലുകൾ സ്കിന്നുകളൊക്കെ അധികം ഒരു ബ്ലൂയിഷ് കളർ ഒരു ഒരു നീലം പിടിച്ച ഒരു നീല കളറിലേക്ക് എത്തുന്ന ഒരവസ്ഥ വരും എന്നുള്ളത് കാരണം എന്താണ് നമ്മുടെ ഓക്സിജൻ ശരിയായ രീതിയിൽ ശരീരത്തിൽ കിട്ടാത്ത സമയത്താണ് ആ ഒരു ബ്ലൂയിഷ് കളർ വരുന്നത് അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈ പറഞ്ഞ കഫക്കെട്ട് കൂടിയിട്ടുണ്ടെങ്കിലാണ് ഈ പറഞ്ഞ ചെസ്റ്റിന് ടൈറ്റ്നസ് കിട്ടുന്നത് നമുക്ക് ശ്വാസം മുട്ടുണ്ടാക്കുന്നത് അതേപോലെ സംസാരിക്കുന്ന സമയത്ത് ശ്വാസം എടുക്കുന്ന സമയത്തൊക്കെ വീസിങ്ങും പോലെയുള്ള പല തരത്തിലുള്ള സൗണ്ടുകൾ വിസിലിങ് സൗണ്ടുകൾ വീസിങ് സൗണ്ടുകളൊക്കെ വന്നു പോകുന്നത് അതേപോലെ സൈനോസിസ് പോലെയുള്ള പ്രശ്നങ്ങൾ നീലം പിടിക്കുന്ന ഒരവസ്ഥയൊക്കെ നമ്മുടെ വിരലുകൾക്ക് സ്കിന്നിനൊക്കെ സംഭവിച്ചു പോകുന്നത് എന്നുള്ളത് അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട് അവിടെ ഒരു ചോദ്യം കൂടെ ഉണ്ട് എന്ത് ഇത് അപ്പോൾ ഈ ഒരു കഫ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നുള്ളത് ഒന്ന് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈയൊരു ശ്വാസം ശ്വസന നാളിയിൽ എന്ത് സംഭവിക്കും ഇൻഫ്ലമേഷൻ ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് കൂടുതലായിട്ട് എന്ത് ചെയ്യും മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്യും അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും ആ ഒരു നോർമലി ഉള്ള ആ ഒരു അതിൻ്റെ വലുപ്പം അതിൻ്റെ സൈസിലൊക്കെ മാറ്റം വരും അപ്പോൾ സ്വാഭാവികമായിട്ടും ശ്വാസം എടുക്കുന്ന സമയത്ത് ബീസിങ് സൗണ്ടോ വിസലിങ് സൗണ്ടൊക്കെ വരും അതേപോലെ തന്നെ കൂടുതലായിട്ട് എപ്പോഴും ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും അവിടെ എന്തെയ്യും അവിടുത്തെ ആ ഒരു എപ്പിത്തിലെ ലെയറിനൊക്കെ ഡാമേജ് സംഭവിച്ചിട്ട് അവിടെ തിക്നെസ് കൂടും കൂടുന്നുള്ളതാണ് നോർമൽ ഉണ്ടാകുന്നതിനേക്കാൾ കട്ടി ആർക്ക് കൂടും എപ്പോഴും ഇൻഫെക്ഷനും ബുദ്ധിമുട്ടുള്ള ആളുകളുടെ ശ്വസന നാളത്തിന് കട്ടി കൂടും അപ്പോൾ ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് വരും ചെറിയ ഗ്യാപ്പ് ഉണ്ടാവുമല്ലോ കാറ്റ് കടന്നു പോകാൻ ശ്വാസം കടന്നു പോകാൻ അപ്പോൾ നമ്മളെപ്പോഴും ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ട് ശ്വാസം എടുക്കുന്ന സമയത്ത് സൗണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അതുപോലെ തന്നെ ചില സമയത്ത് മ്യൂക്കസ് പ്ലഗ്ഗിങ് എന്നുള്ള ഒരു ഒരവസ്ഥ വരും അതായത് മ്യൂക്കസ് കംപ്ലീറ്റ്ലി ഒരു അടഞ്ഞു പോകേണ്ട അല്ലെങ്കിൽ കഫും സ്ട്രെക്കായി പോകുന്ന ഒരവസ്ഥ വരുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കാറുണ്ട് അതേപോലെ തന്നെ നമ്മൾ കൂടുതൽ മ്യൂക്കസ് പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഇൻഫെക്ഷൻ എന്ത് ചെയ്യും പെട്ടെന്ന് ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് എന്ത് സംഭവിക്കാറുണ്ട് ബോഡിയിൽ കഫം വരാനും അത് കളറ് മാറ്റം ഉണ്ടാകാനും പിന്നെ അങ്ങനെയുള്ള പല അടയാളങ്ങൾ കഫമുള്ളത് നമ്മുടെ ശരീരം കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് അപ്പം ഇനി ഇത് ഒഴിവാക്കാൻ ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ഭക്ഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഒന്ന് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏതാ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡയറി പ്രൊഡക്ട്സുകൾ പരമാവധി ഒഴിവാക്കുക ചില ആളുകൾ കഫം കൂട്ടാറുണ്ട് എസ്പെഷ്യലി പാല് പോലെയുള്ളത് അപ്പോൾ നിങ്ങൾക്ക് പാല് കുടിക്കൽ നിർബന്ധമാണെങ്കിൽ ഒരു ഒരു കാൽ ടീസ്പൂണ് നിങ്ങൾക്ക് പാല് തിളപ്പിക്കുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എന്തെയും മാറ്റങ്ങൾ ഉണ്ടായിരിക്കും പക്ഷേ ചില ആളുകൾക്ക് കൂടാറുണ്ട് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അതേപോലെ ചീസ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഫക്കെട്ട് കൂടുതൽ വരും അതേപോലെ തന്നെയാണ് നമ്മൾ അമിതമായിട്ട് മധുരം ചോക്ലേറ്റ്സ് മിഠായിൽ കഴിച്ചു കഴിഞ്ഞാൽ എന്തെയും ഈ കഫക്കെട്ടിൻ്റെ പ്രശ്നം കൂടുതലായിട്ടും ും അതേപോലെ പ്രോസസ്സഡ് ഫുഡുകൾ കരിച്ചതും പൊരിച്ചതും അറുത്തതുമായിട്ടുള്ള അൺ ആയിട്ടുള്ള ഡയറ്റുകൾ എടുക്കുന്ന ശീലമുള്ള ആളുകൾക്ക് ഇൻഫ്ലമേഷൻ കൂടാനും ഈ പറഞ്ഞതുപോലെ കഫക്കെട്ട് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കുക എന്നുള്ളതാണ് അതേസമയം കഫം പുറം ചില ഭക്ഷണം നമ്മൾ സഹായിക്കും എസ്പെഷ്യലി എടുത്തു പറയുന്നത് ഉള്ളി നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന കുരുമുളക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും ഗ്രാമ്പ് പോലെയുള്ള നല്ല ഭക്ഷണ പദാർത്ഥങ്ങളുണ്ടല്ലോ എസ്പെഷ്യലി മല്ലി പോലെയുള്ള മഞ്ഞൾ പോലെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഇഞ്ചി നല്ലതാണ് അതേപോലെ തുളസി നല്ലതാണ് ഇതൊക്കെ എന്താ ചെയ്യുക നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ ചുറ്റുവട്ടത്തിൽ ഉള്ള ഈ ഒരു സ്പൈസസുകൾ എന്താ ചെയ്യുക ഭക്ഷണത്തെ ഉൾപ്പെടുത്തുക അത് നല്ല രീതിയിൽ തെർമോടൈനം ആക്ഷൻ ബോഡിയിൽ കൂട്ടാനും അതുപോലെ ഈ മ്യൂക്കസ് ഉണ്ടല്ലോ കട്ടി കൂടിയ കഫം തിന്നായിട്ട് പുറത്തേക്ക് തള്ളാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അതുപോലെ നമ്മൾ വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം ഇളം ചൂടുള്ള ചൂടുള്ള വെള്ളം എപ്പോഴും കുടിക്കാൻ ശ്രദ്ധിക്കും അമിതമായിട്ട് ചൂട് വേണമെന്നല്ല ഇപ്പം ചൂടുള്ള വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ കഫം തിന്നായിട്ട് കെട്ടിക്കിടക്കുന്ന കഫം ഉണ്ടല്ലോ കട്ടി കൂടി ഫം തിന്നായിട്ട് ചുമച്ചിട്ട് നമുക്ക് പുറം തള്ളാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതേപോലെ നമുക്ക് സഹായിക്കുന്ന ഒരു ഹോം റെമഡിയാണ് ജിഞ്ചർ ടീ എന്ന് പറയുന്നത് അതായത് എന്ത് ചെയ്യുക ഇഞ്ചി ചെറിയ കഷ്ണങ്ങളൊക്കെ ചതച്ചിട്ട് എന്ത് ചെയ്യുക വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിക്കുക എന്നുള്ളത് അതിലേക്ക് എന്ത് ചെയ്യുക ചെറിയ രൂപത്തിൽ ചൂടാകുന്ന സമയത്ത് ഒരു ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ എന്തെയ്യുക ഹണി തേനെ ചേർത്തിട്ട് അത് കുടിക്കുക എന്നുള്ളത് അത് പറഞ്ഞതുപോലെ കഫം നേർത്ത് വരാനും കഫം പുറത്തേക്ക് തള്ളാനും ചുമ കുറയ്ക്കാനൊക്കെ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് അതേപോലെ തന്നെ തുളസി ഇതേപോലെ എന്തെയ്യുക ചെറിയ ഒന്നുകിൽ പൊടിച്ചിട്ട് അല്ലെങ്കിൽ പച്ചയായാലും കുഴപ്പമൊന്നുമില്ല വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് അത് കുടിക്കുക അതുപോലെ പനിക്കൂർക്ക് വളരെ നല്ലതാണ് അത് മാത്രമല്ല ഇത് വെച്ച് ആവി പിടിക്കുക ും വളരെ നല്ലതാണ് അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ എസ്പെഷ്യലി മെന്തോള് പോലെയുള്ള കണ്ടന്റുകൾ അടങ്ങിയിട്ട് അതേപോലെ യൂക്കാലിപ്സൊക്കെ അടങ്ങിയിട്ടുള്ളത് നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ശ്വസന നാളിലെത്താനും അവിടെ ഉണ്ടാകുന്ന കട്ടി കൂടി ഉണ്ടാകുന്ന മ്യൂക്കസ് ലെയർ ഉണ്ടല്ലോ കഫത്തിൻ്റെ ലെയർ അത് തിന്നായിട്ട് മാറാനും കഫം പുറത്തേക്ക് തള്ളാൻ തള്ളാനെന്ത് ചെയ്യും നമ്മളത് നന്നായിട്ട് ഹെല്പ് ചെയ്യുന്നതാണ് അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിൽ കഫമുള്ള ആളുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഇതൊന്നും ശ്രദ്ധിച്ചില്ല ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈവൻ നമ്മൾ ചിലപ്പോൾ എന്തു ചെയ്യും ഓക്സിജൻ അളവ് കുറയാനും മരണത്തിലേക്ക് ഒത്തിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എസ്പെഷ്യലി നിങ്ങൾക്ക് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല സ്റ്റെപ്പ് കയറാൻ പറ്റുന്നില്ല അതുപോലെ വീസിങ് കൂടുതലാണ് അതു മാത്രമല്ല ചുമക്കുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട് വേദന നെഞ്ഞ് വേദന കൂടുതൽ വരുന്നുണ്ട് അതുപോലെ തന്നെ കളറ് നല്ല ബ്ലഡിഷായിട്ട് ഡാർക്കിഷ് കളറിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം ഒരു ഫിസിക്കൽ ഒരു ഫിസിഷ്യൻ്റെ ഹെൽപ്പ് നിർബന്ധമായിട്ട് സ്വീകരിക്കണം എന്നിട്ട് വേണ്ട ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട് എക്സ്റേ എടുക്കേണ്ടി വരും സി ടി എടുക്കേണ്ടി വരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരും അങ്ങനെ പല തരത്തിലുള്ള ടെസ്റ്റുകൾ ചെയ്തിട്ട് വേണ്ട ട്രീറ്റ്മെൻറ് നമ്മൾ നിർബന്ധമായിട്ട് എടുക്കണം അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് കഫം എന്നുള്ളത് പൊതുവായിട്ട് കണ്ടുവരുന്നതാണ് പക്ഷേ അതിൽ നമുക്ക് എന്തെങ്കിലും ഡേഞ്ചറസ് ഉണ്ടോ അത് നമുക്ക് ഭാവിയിലേക്ക് പ്രയാസപ്പെടുത്തുന്നുമോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതുകൾ ട്രീറ്റ്മെൻറ്റുകൾ അതിനുള്ള സജഷനുകൾ കാര്യങ്ങളൊക്കെ ഒരു ഫിസിഷ്യൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയോ വളരെ അത്യാവശ്യമായിട്ടുള്ള തന്നെയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഓഫക്കെട്ടിന് പ്രശ്നമുണ്ട് ചില രീതിയിൽ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല മ്യൂസിങ്ങിന് കുറച്ച് സൗണ്ടൊക്കെ വരുന്നുണ്ട് ഉറങ്ങ ഉറക്കം കിട്ടുന്നില്ല അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് കൂടുതൽ അറിയാനും കൂടുതൽ ക്ലിയർ ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്തെയ്യാം താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്